മയിലിരുന്ന് വെള്ളക്കച്ചവടം. ഓ ഗൈസ്, ഫുൾ പാനി ഗൈസ്. അപ്പോൾ ഇതെന്തെങ്കിലും വെള്ളം എനിക്കറിയില്ല. ഈ മഴ പെയ്താൻ തോന്നുന്നു. ഇത് ഏതെങ്കിലും വലിയ ടവറാണ് മയില്. അയ്യോ, ക്ഷീണിച്ച് ഗൈസ്, വളരെയധികം ക്ഷീണിച്ച് ഞാൻ. ഇതാണ് ജിമ്മിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് ജിമ്മിൽ വരാം. കാക്കനാട് ബേസിൽ ആരെങ്കിലും ജിം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിന്റെ മേലൊരു ജിമ്മുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് നല്ല പ്രോട്ടീൻ ഫുഡും കഴിക്കാം, അത്യാവശ്യമായിട്ട് നല്ല പ്രോട്ടീൻ ഫുഡും കഴിക്കാം, ജിമ്മിലും പോകാം, വർക്കൗട്ടും ചെയ്യാം എന്നുള്ളൊരു സെറ്റപ്പാണ് ഇവിടെ. അപ്പം പോഷകത്തിന് പോഷകവും ചിക്കനും. ഓ my God, my എന്തിനു വെള്ളം പറയും. ഓ ഗൈസ്, ഫോണിലൊക്കെ വെള്ളം വീഴും ഗൈസ്. പ്രത്യേകിച്ച് ഷൂ ഇട്ടേക്കുന്ന മയില്. ഇവിടെ നോക്കാം. ഓ ഗൈസ്.
നീ വന്ന പൂവേ. ഓ ഗൈസ്, നോക്കൂ ഗൈസ്, അവിടെ വണ്ടി ബ്ലോക്കായി ഗൈസ്. നല്ല ബ്ലോക്കാണ്, എട്ട് മുട്ട ബ്ലോക്കാണ്. ഫുൾ ബ്ലോക്ക്, ഏറെക്കുറെ ബ്ലോക്ക്. அந்த ലോറിയിൽ தான் വെയിറ്റ് ജാസ്തിயாக இருக்கு. எப்படிடா இதை கேட்டு हम लोग का ये गाइस से welcome. वो देखेगा पूरा आदमी को अच्छा से. ഓ ഗൈസ്, നോക്കൂ ഗൈസ്, അപ്പോൾ ഒരു വണ്ടി ഇടപെട്ടിട്ടുണ്ട് ഗൈസ്. ഓ ഗൈസ്, വേറൊരു വണ്ടി അപ്പോൾ പോകുന്നു ഗൈസ്. ഓ മറച്ച് guys. Oh my God, beautiful country peoples. ഇതേതാ കോളേജ്? ആദിശങ്കര, ആദിശങ്കര. ഓ മറച്ചു, നമ്മളെ മറച്ചു. ഇതാണ് അവിടെ ബ്ലോക്ക്. കണ്ട ബ്ലോക്ക്, കണ്ട ബ്ലോക്ക്, കണ്ട. ഇതാണ് ഞാൻ പറഞ്ഞ ബ്ലോക്ക് ഗൈസ്. ഇതാണ് നമ്മുടെ ബ്ലോക്ക്. സോറി, ഒരു മിനിറ്റ്. ആ, ഇതാണ് ബ്ലോക്കിൻ്റെ അവസ്ഥ. ഇങ്ങനെ ഉണ്ടാവും ഒരു 2 3. ഇതാ അവിടെ കണ്ട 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 മക്കളെ. This is lorry അല്ല car is soda, another thing is watch. वो क्या कर रहा है अभी मालूम नहीं है ना भाई. वो जास्ती कर रहा है. कल एक सिक्योरिटी लेके आया, वो भी नहीं चल रहा है. दूसरा एक आदमी को वो कार में आया, वो पकड़ेगा तो अच्छा ही. ब्लॉक हो गया, ब्लॉक जास्ती ब्लॉक हो गया. एक पुलिस ऑफिसर है उधर है, गाँव में बारिश है अभी तक, वो भी काम कर रहा है.
ഇപ്പൊ അങ്ങോട്ട് പോണ്ട.
എന്താ പോയാല്?
और उधर भी एक
മദമിളകി ആന കുത്താൻ വന്നാൽ നെഞ്ചു വിരിച്ച് നിൽക്കുന്നവനാടോ ഈ നാഗേന്ദ്രൻ?
എന്ത് പറ്റിയതാ?
वो कार का
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ? ഓ, റബ്ബർ വെട്ടി പാലൊഴുകണ പോലല്ലേ ചോര ഒഴുകണത്. എടുത്തോ എടുത്തോ എടുത്തോ, എടുക്കടോ. കേറ്റി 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 കേറ്റി, കൊണ്ടു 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 കൊണ്ടു.
കാറ് പോകുന്നുണ്ട്, പോക്കുണ്ട്.